നമ്മൾ മുമ്പ് ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. നമ്മൾ യൂട്യൂബ് ചാനൽ നോക്കിയാൽ നിങ്ങൾക്ക് കാണും. ചിലർ നമ്മൾ ഈ ഒരു വീഡിയോ മാത്രമായിരിക്കും കാണുന്നത്, അവർക്കും വേണ്ടിയിട്ടാണ് പറയുന്നത്. അത്തർ കച്ചവടം തുടങ്ങുക എന്ന് പറഞ്ഞാൽ വലിയ എക്സ്പെൻസ് ആവശ്യമില്ല. ചെറിയ എക്സ്പെൻസ് തന്നെ അത്തർ നിങ്ങൾക്ക് തുടങ്ങാൻ കഴിയും. നമ്മളിപ്പോൾ 6 ml starting 6 ml കുറച്ച് ഐറ്റംസ് എടുത്തുകൊണ്ട് ഇങ്ങനെ ചെയ്ത് നോക്കാം. ഒരു ഫ്ലേവറിൽ ഒരു 5 പീസോ 10 പീസോ ഒക്കെ ആക്കിയിട്ട് കുറച്ച് ഐറ്റംസ് എടുത്തിട്ട് നിങ്ങളിങ്ങനെ സെയിൽ ആളുകളുടെ ഇടയിൽ കൊണ്ടുപോയി കൊടുത്തിട്ട് അങ്ങനെ ചെയ്യുക. അതെല്ലാം നിങ്ങൾക്ക് റോഡ് സൈഡിൽ നിങ്ങൾക്കൊരു വണ്ടി സെറ്റാക്കി ഒരു നമ്മളീ എന്താണ് ചിരണ്ടേസും ഇതൊക്കെ വെക്കുന്നതായിട്ടുള്ളൊരു വണ്ടി സെറ്റാക്കിയിട്ട് ഒരു 10-40 ഐറ്റംസ് 100 ml എടുത്ത് കുറച്ച് ബോക്സ് ഐറ്റംസും കുറച്ച് ബർണറും ബഫൂറും പുകയിപ്പിക്കുന്ന സാധനങ്ങളൊക്കെ എടുത്ത് അങ്ങനെ സെറ്റ് ചെയ്യുക. കുറച്ച് രസമുള്ള നല്ല അടിപൊളി കുപ്പികളും കുറച്ച് സംഗതികളൊക്കെ ചെയ്തിട്ട്, അതല്ലെങ്കിൽ ചെറിയൊരു കോണിക്കൂടുമായിട്ട് സംഭവം എടുത്ത് സെറ്റാക്കിയിട്ട് അങ്ങനെയൊക്കെ ആകുമ്പോൾ ഒന്നും കൂടെ ബെറ്ററാവും. കാരണം നമുക്ക് ഈ വെയിലും മഴയും ഒക്കെ കൊള്ളുമ്പോൾ കൂടുതലും അതിൻ്റെ ക്വാളിറ്റി നഷ്ടപ്പെടും, അത്തറിൻ്റെ നിലവിലുള്ള ക്വാളിറ്റി. പിന്നെ എല്ലാ ഏരിയക്കും ഒരേ ആ സാധനമായിരിക്കില്ല കൂടുതൽ പോവുക. നമുക്ക് കൂടുതൽ മലബാർ ഏരിയ പോലെ ഊത് ഐറ്റംസൊക്കെയാണ്, റഷീക്ക, നൂറ അങ്ങനത്തെ ഐറ്റംസ്. അതേ സ്ഥാനത്ത് തെക്ക് ഭാഗത്തൊക്കെ പോലെ നമുക്ക് കൂടുതൽ ലെറിൽസ്, ജാസ്മിന് അങ്ങനെ തുടങ്ങിയിട്ടുള്ള ലെക്സ്, ഡോവ്, സബായ, ത്രിപ്ളച്ച്, അങ്ങനെ ഓരോ ഏരിയക്കനുസരിച്ച് വേറെയുണ്ട്. അപ്പോൾ നമ്മൾ കച്ചവടം തുടങ്ങുമ്പോൾ നമ്മൾ ഏരിയയിലുള്ള ഷോപ്പുകളൊക്കെ ഒന്ന് വിസിറ്റ് ചെയ്യണം ആദ്യം. നമ്മളതിനാവശ്യമുള്ള സാധനങ്ങൾ, നമ്മൾ കൊടുക്കുന്ന സംഗതികൾ, അത്ര ഒഴിച്ചേക്കാനുള്ള കുപ്പി, അത്തറ്, അതൊഴിച്ച് വിൽക്കാനുള്ള കുപ്പികൾ, ബഫൂറുകൾ, ബർണറുകൾ, അതുപോലെ നമ്മൾ എന്താണ് ആ ഡിസ്പ്ലേ ചെയ്യാനുള്ള കുപ്പികൾ, പിന്നെ ഇതേപോലത്തെ 100 മില്ലിയുടെ കുപ്പിയിൽ നമ്മൾ പാക്ക്ഡായിട്ട് നമ്മൾ കമ്പനിയിൽ നിന്ന് ഡയറക്റ്റ് സാധനങ്ങൾ അയക്കുന്നുണ്ട്. അതിന് കുറച്ച് സമയമെടുക്കും, കാരണം ഒരുപാട് പാക്കിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഇതിപ്പോൾ നമ്മൾ നിലവിൽ 60 ഐറ്റംസ് നമ്മൾ അയക്കുന്നുണ്ട്. നിങ്ങൾ ഒരു ദിവസം പൈസ ഇട്ട് പിറ്റേന്ന് തന്നെ സാധനം എത്താത്തതെന്ന് വെച്ചാൽ ഇത് കിട്ടിക്കോളണം. കാരണം ഇത് നമ്മൾ പുറത്തുനിന്ന് UP നിന്ന് ഡയറക്റ്റ് ബോംബെയിൽ വന്നിട്ട് ബോംബെയിൽ നിന്ന് ഇത് 100 മില്ലി ആക്കിയിട്ട് അയക്കുക ചെയ്യുക. അപ്പോൾ അതിൽ നമ്മൾ 30 ഐറ്റംസ് നല്ല ക്വാളിറ്റിയുള്ള ഒരുപാട് ഐറ്റംസുകളുണ്ട്. നിങ്ങൾക്ക് 6 മില്ലി എടുത്തിട്ട് അങ്ങനെ തുടങ്ങി നോക്കാം. അതല്ല നിങ്ങൾ എന്തായാലും ഇപ്പോൾ അത്ര ഒരു പരിപാടി തുടങ്ങിയല്ലേ, അപ്പോൾ എന്തായാലും ഇപ്പോൾ 1 ലക്ഷം റുപ്യൊക്കെ മുടക്കി അല്ലെങ്കിൽ 2 ലക്ഷം റുപ്യ മുടക്കി തുടങ്ങാൻ തീരുമാനിക്കുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇങ്ങനത്തെ 100 ml സാധനങ്ങൾ എടുക്കുന്നതാണ് നല്ലത്. 100 ml ഒരു 50 ഐറ്റംസ് നല്ല സ്റ്റീൽ ബോട്ടിൽ കൊണ്ടുവന്നിട്ട് നിങ്ങൾ ഒന്ന് രണ്ട് ഐഡിയ ചെയ്യുക. ഒന്ന് നിങ്ങൾക്ക് എന്ത് ചെയ്യുക, കടകളിൽ 3 മില്ലിയുടെ കുപ്പിയിൽ നിറച്ചിട്ട് ക്വാളിറ്റി തന്നെ കടകളിൽ കൊണ്ടുപോയി കൊടുത്തിട്ട് അവരെ കൊണ്ട് സെയിൽ ചെയ്യിപ്പിച്ചിട്ട് ആ പൈസ വാങ്ങാം. അതല്ല നിങ്ങൾ ഒരു ഇതിൽ നിന്ന് ഒരു 3 ഐറ്റംസ് ആദ്യം എടുക്കുക, എന്നാൽ അതൊരു കോംബോ ആക്കിയിട്ട് അതിനൊരു ഓഫർ കൊടുത്തിട്ട് അങ്ങനെ ചെയ്യുക. അല്ലെങ്കിൽ 3 എണ്ണം എടുക്കുമ്പോൾ ഒന്ന് ഫ്രീ ആക്കിയിട്ട് അങ്ങനെയൊക്കെ നിങ്ങൾ ഐഡിയ മാതിരി ഓരോരുത്തർക്കും ഓരോ ഐഡിയകളുണ്ടാവും. നിങ്ങൾ യൂട്യൂബിൽ നോക്കിയാൽ പല ഐഡിയയും കിട്ടും. അതല്ല നിങ്ങൾ ഇനിയിപ്പോൾ ഇതിൽ ഒരു 5 ഐറ്റം മാത്രം ഓരോ ഓരോ ലിറ്റർ എടുത്തിട്ട് അത് മാത്രം നിങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കുകയാണെങ്കിൽ അങ്ങനെ ചെയ്യുക. അതേതാ ബെറ്റർ എന്ന് വെച്ചാൽ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. നിങ്ങൾക്ക് സാധാരണ നോർമലി റേറ്റൊക്കെ ആണെങ്കിൽ ത്രിപിൾ എച്ച്, ചെൽസിയ, സബായ, കോബ്ര, ഷേവൂദ് ഇങ്ങനത്തെ സാധനങ്ങളൊക്കെയാണ് ഏറ്റവും നല്ലത്.
അപ്പോൾ നിങ്ങളെ ഐഡിയ മാതിരി നിങ്ങൾക്ക് എങ്ങനെയാണോ നിങ്ങൾക്ക് തോന്നുന്നത് അത് നിങ്ങൾക്ക് ഓരോന്ന് പരീക്ഷിച്ച് നോക്കാം. അപ്പോൾ നിങ്ങൾ ആദ്യം തന്നെ സാധനം സ്റ്റോക്ക് ചെയ്തിട്ട് നിങ്ങൾ പരസ്യം ചെയ്യുകയാണെങ്കിൽ നല്ല ഉഷാറാവും. 10 എണ്ണം കോംബോ ആക്കിയിട്ട് കൊടുക്കുക, അല്ലെങ്കിൽ 20 എണ്ണം കോംബോ ആക്കിയിട്ട് കൊടുക്കുക. എങ്ങനെയായാലും അത്ര കച്ചവടം എന്ന് പറഞ്ഞാൽ ഉദാഹരണത്തിന് ഒരു 400 രൂപയുടെ നിങ്ങൾ 100 ml സ്വഭാവം വാങ്ങുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും ഒരു 1500 2000 റുപ്യക്ക് വിൽക്കാനുണ്ടാവും സാധനം 3 ml കുപ്പിയിലാക്കിയിട്ട്. അപ്പം അത്ര ഡയറക്റ്റ് വേണമെന്നുണ്ടെങ്കിൽ കമ്പനിയിൽ നിന്ന് ഡയറക്റ്റായിട്ട് അയച്ചു തരും. നമ്മൾ ഇങ്ങനെ നമ്മളെ അഡ്രസ്സും സ്റ്റിക്കറൊന്നും ഒട്ടിക്കാതെ അതിന് പേര് മാത്രം എഴുതി അയച്ചാൽ മതി എന്നുണ്ടെങ്കിൽ അത് ആദ്യം പറഞ്ഞാൽ മതി, അങ്ങനെ മാത്രം എഴുതിയിട്ട് അയച്ചു തരും. കാരണം നമ്മളെ അഡ്രസ്സും കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ നിങ്ങൾ കടയിലൊക്കെ വെക്കും, മറ്റുള്ളവർ കാണുമ്പോൾ അവർക്ക് അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ കിട്ടുമല്ലോ. അപ്പോൾ നിങ്ങൾക്ക് റീറ്റെയിൽ ഷോപ്പൊക്കെ ആകുമ്പോൾ മറ്റു പലരും വന്ന് നമ്മളോട് കോൺടാക്ട് ചെയ്ത് വാങ്ങുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ലാഭം കിട്ടില്ല. അപ്പോൾ ഇൻഷാ അള്ളാ ആവശ്യക്കാർ ഞാൻ പറഞ്ഞ മാതിരി 3-4 രൂപത്തിലാണ് നല്ല മട്ടത്തിൽ തന്നെ.